ഹലോ, അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് തനി നാടനായിട്ടുള്ളൊരു ഡിഷാണ്. ഇതിൻ്റെ പേര് പാഷൻ ഫ്രൂട്ട് സർബത്ത്. അപ്പോൾ നിങ്ങൾക്ക് passionfruit എന്താണെന്ന് പരിചയമില്ലാത്തവർക്കായിട്ട് വേ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതാണ് passionfruit. അപ്പോൾ ഇത് നമ്മൾ പൊട്ടിക്കുമ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇതുപോലത്തെ അല്ലി ഉണ്ടാവും. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ആണ് നമ്മളിന്ന് സർബത്ത് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് വലിയ passionfruit അതിൻ്റെ അല്ലി പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് കാന്താരി മുളക് കീറി രണ്ടായിട്ട് കീറി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഒരു ഒരു ടീസ്പൂൺ വെള്ളത്തിൽ കലക്കി എടുത്തിട്ടുള്ള ഷുഗർ സിറപ്പ്, പിന്നെ ഒരു കപ്പ് വെള്ളം, ആവശ്യത്തിന് ഐസ് ക്യൂബ്സ്. അപ്പോൾ ഇത് നമുക്ക് ഇത്രയും ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് എത്രയും എളുപ്പത്തിൽ നമ്മുടെ പാഷൻ ഫ്രൂട്ട് സർബത്ത് റെഡിയാക്കി എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മിന്റ് ലീവ്സും ഇടാം. പക്ഷെ ഞാനിവിടെ മിന്റ് ലീവ്സ് അല്ലെങ്കിൽ പുതിനയില ഇടുന്നില്ല. കാരണം ഞങ്ങൾക്കിവിടെ ആർക്കും അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് അതിടാത്തത്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ച് എങ്ങനെയാണ് നമ്മുടെ പാഷൻ ഫ്രൂട്ട് സർബത്ത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമ്മുടെ സെർവ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഗ്ലാസ് തന്നെ എടുക്കാം. നിങ്ങൾ നമ്മൾ ഡയറക്റ്റായിട്ട് ഈ ഗ്ലാസ് തന്നെ പ്രിപ്പയർ ചെയ്യുന്നു, ഈ ഗ്ലാസ് തന്നെ സെർവ് ചെയ്യുന്നു. അപ്പോൾ അത്രയ്ക്കും ഈസിയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ passion fruit പൾപ്പ് നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് ഇടാം. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ലെമൺ ജ്യൂസ്, ഒരു ചെറിയ നാരങ്ങയുടെ കംപ്ലീറ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ നാരങ്ങ വലുതാണെങ്കിൽ ഒരു നാരങ്ങയുടെ ഹാഫ് എടുത്താൽ മതിയാകും. അതിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഷുഗർ സിറപ്പ്, പിന്നെ പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളക്. ഞാനിവിടെ കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. അതില്ലാന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട, പച്ചമുളകായാലും മതി. നിങ്ങളുടെ എരിവ് എത്രയാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾ ഇതെല്ലാം കൂടി സ്പൂണിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് ആയിട്ട് നന്നായി മിക്സായി വരണം. അതിനായിട്ട് സ്പൂണിട്ട് ജസ്റ്റ് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ബീറ്റർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സെർവിങ് ഗ്ലാസ്സിലോട്ട് തന്നെയാണ് നമ്മൾ ഇത് പ്രിപ്പയർ ചെയ്യാനായിട്ട് ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഐസ് ക്യൂബ്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും നന്നായിട്ട് ഐസ് ക്യൂബ്സും കൂടെ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ വാട്ടർ മാത്രമാണ്, വെള്ളം മാത്രമാണ്. നേരത്തെ ഒരു കപ്പ് വെള്ളം മാറ്റി വെച്ചിരിക്കുന്നു. ഇപ്പോൾ ഐസ് ക്യൂബ്സ് ഞാൻ കൂടുതൽ ഇട്ടത് കൊണ്ട് തന്നെ എനിക്ക് ഒരു ഹാഫ് കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു. നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസ് കൂടെ ഇനി മിക്സ് ആക്കുക എന്നുള്ളൊരു ജോലി മാത്രമേ നമുക്കുള്ളൂ. അങ്ങനെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് മിക്സായി വന്നു. നമ്മുടെ ടേസ്റ്റി ഹെൽത്തി നാടൻ നമ്മുടെ പാഷൻ ഫ്രൂട്ട് സർബത്ത് ഇവിടെ റെഡിയാണ്. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് നിങ്ങൾക്ക് മിക്സി യൂസ് ചെയ്ത് ബ്ലെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ബ്ലെൻഡർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു സ്പൂൺ മാത്രം മതി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് കസ്കസ് ആഡ് ചെയ്യാം. ഞാനിവിടെ കസ്കസ് ആഡ് ചെയ്തിട്ടില്ല. തനി നാടനാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തത്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. പുതിയൊരു റെസിപ്പിയായി പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നവരെ ബായ്.